കോൺഗ്രസ് PAVARATTY മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. ധർണ വിചാർ വിഭാഗ് ജില്ലാ ചെയർമാൻ ജെയിംസ് ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തർ ആർഎസ്എസ് നേതാക്കളുമായി നിരന്തരം ചർച്ച നടത്തുകയും മുഖ്യമന്ത്രി നേരിടുന്ന കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ലോകത്തിന്റെ തന്നെ അഭിമാനമായ തൃശൂർ പൂരം അലങ്കോലമാക്കി വർഗീയ ശക്തികൾക്ക് കേരളത്തിൽ വളരാൻ അവസരമൊരുക്കുകയും ചെയ്തെന്ന് ജെയിംസ് ചിറ്റിലപ്പള്ളി അഭിപ്രായപ്പെട്ടു.
നാനാജാതി മതസ്ഥർ ഒരുപോലെ ആഗ്രഹിച്ച് അതിൽ സായുജ്യം കൊള്ളുന്ന, അതൊരു ആത്മബന്ധം സ്ഥാപിച്ചിട്ടുള്ള ഒരു ഉത്സവമാണ് തൃശൂർ പൂരം. ആ തൃശൂർ പൂരം വെച്ചുകൊണ്ട് എങ്ങനെ പിണറായി വിജയന് നരേന്ദ്രമോദിയുടെ മുമ്പിൽ ഒരാളായി തീരാം, പിണറായി വിജയൻ നേരിടുന്ന പ്രശ്നങ്ങളെ, പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ അകപ്പെട്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് തലയൂരാൻ എന്തു വേണം? കേരളത്തിൽ നടന്ന സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസുകളിൽ നിന്ന് മോചനം കിട്ടാൻ ദേശീയ തലത്തിലുള്ള ഗവൺമെന്റിനെ സാധിക്കുകയുള്ളൂ, അത് നരേന്ദ്രമോദിക്ക് സാധിക്കുകയുള്ളൂ, അത് ബിജെപിക്ക് സാധിക്കുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ പിണറായി വിജയൻ 10 കൊല്ലമായി ലാവ്ലിൻ കേസ് ഇത് എത്ര തവണ മാറ്റിവെച്ചു?
കോൺഗ്രസ് PAVARATTY മണ്ഡലം പ്രസിഡന്റ് ആന്റോ ലിജോ അധ്യക്ഷനായി. ഭാരവാഹികളായ A K Joy, Ramachandran PNR, A L Antony, Jils Pavaratty, Bertin Cheruvathur, Majeed Paduvinkal, C K Francis, P K Santhosh തുടങ്ങിയവർ സംസാരിച്ചു.